മുന്നറിയിപ്പ് നൽകാതെ കട്ടപ്പന കുട്ടിക്കാനം റോഡ് അടച്ചു. മലയോര ഹൈവേ നിർമ്മാണത്തിനായി ആലടിയിൽ പാറ ഖനനത്തിനായി കഴിഞ്ഞ 22 ദിവസം റോഡ് അടയ്ക്കുമെന്നായിരുന്നു ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവ്. എന്നാൽ ഉത്തരവ് കാലാവധി കഴിഞ്ഞിട്ടും റോഡ് ഗതാഗതത്തിന് തുറന്നു നൽകാത്തത് ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കി. റെഡ് അലർട്ടുള്ള സാഹചര്യത്തിൽ ജില്ലയിൽ പാറഖനനം നിരോധിച്ച പശ്ചാത്തലത്തിലാണ് മലയോര ഹൈവേ നിർമ്മാതാക്കൾ പാറഖനനം തകൃതിയായി തുടരുന്നത്.
മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് കട്ടപ്പന കുട്ടിക്കാനം റോഡിൽ പരപ്പിലും ആലടിയിലും ഗതാഗതം നിരോധിച്ചത്. ആലടിയിൽ പാറ പൊട്ടിച്ച് നീക്കുന്നതിനായാണ് ജില്ലാ ഭരണകൂടം നടപടി സ്വീകരിച്ചത്. ആദ്യം ഈ മാസം 1 മുതൽ 15 വരെയും തുടർന്ന് 16 മുതൽ 22 വരെയും പൊതുമരാമത്ത് വകുപ്പ് ഗതാഗതം നിരോധിച്ച് ഉത്തരവിറക്കി. എന്നാൽ ഉത്തരവ് കാലാവധി ഇന്നലെ അവസാനിച്ചിട്ടും പാറഖനനത്തിന്റെ പേരിൽ റോഡ് തുറന്നില്ല. ജില്ലയിൽ റെഡ് അലേർട്ട് ആയപ്പോൾ തന്നെ ജില്ലാ ഭരണകൂടം പാറഖനനം നിരോധിച്ചതാണ്. എന്നാൽ മലയോര ഹൈവേ നിർമ്മാതാക്കൾക്ക് കളക്ടർ ഉത്തരവിന് പുല്ലുവിലയാണ്. അവർ യഥേഷ്ടം പാറ പൊട്ടിക്കലും കടത്തലും തുടരുകയാണ്.
22 ദിവസത്തേക്കിനാണ് പരപ്പിലും അത് ആലടി വഴിയും ഗതാഗതം നിരോധിച്ചിരുന്നത്. 22 ദിവസം എന്നുള്ളത് റോഡ് തുറക്കാതായി. പിന്നെ വരുന്ന 7 ദിവസം കൂടെ നീട്ടി. ഇത്രയും ദിവസമായിട്ടും വീണ്ടും റോഡ് തുറന്നു കൊടുക്കാനായിട്ട് അധികൃതർ തയ്യാറായിട്ടില്ല. ഇപ്പം പിന്നെ രൂക്ഷമായിട്ടുള്ള പിന്നെ മഴയും അതുപോലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനം മൂലം ഇവിടെ രൂക്ഷമായിട്ടുള്ള മഴ പെയ്യുമ്പോൾ ഇപ്പോൾ നിലവിൽ idukki ജില്ലയിൽ ആകമാനം റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുക. റെഡ് അലർട്ട് പ്രഖ്യാപിച്ച ദിവസം ഒരു മുന്നറിയിപ്പും കൂടാതെ ഇപ്പം വീണ്ടും റോഡ് അടച്ച് പൂട്ടിയിരിക്കുകയാണ്. ഇതുമൂലം ഗതാഗതം തടസ്സപ്പെട്ടു, യാത്രക്കാർ ബുദ്ധിമുട്ടുന്നു.
15 ദിവസം ആവശ്യത്തിന് യന്ത്രസാമഗ്രികളും തൊഴിലാളികളെയും പ്രയോജനപ്പെടുത്തിയിരുന്നുവെങ്കിൽ പാറ നീക്കം ചെയ്യാൻ കഴിയുമായിരുന്നു. എന്നാൽ വളരെ കുറച്ച് തൊഴിലാളികളെ ഉപയോഗിച്ചുള്ള പാറ പൊട്ടിക്കലും നീക്കലുമാണ് നടക്കുന്നത്. 7 ദിവസം വീണ്ടും നൽകിയിട്ടും നിർമ്മാണം എങ്ങും എത്തിയില്ല. ഇനിയും കുറഞ്ഞത് 15 ദിവസമെങ്കിലും വേണ്ടിവരും. റോഡ് പൂർണ്ണമായി അടച്ചില്ലെന്നും പാറ പൊട്ടിക്കുമ്പോൾ മാത്രമാണ് അടയ്ക്കുന്നതെന്നുമാണ് കരാറുകാർ പറയുന്നത്. മലയോര നിർമ്മാതാക്കളുടെ നടപടിയിൽ ജനങ്ങൾ ദുരിതത്തിലായിരിക്കുകയാണ്. IDUKKIVISION NEWS, Ayyappancoil.